ഇതൊരു സാധാരണമായിട്ടുള്ള ഒരു രോഗമാണ് പ്ലാന്റർ ഫിഷ്യ ഇത് കാൽപാദത്തിന് സംരക്ഷിക്കുന്ന ഒരു കട്ടി കൂടിയിട്ടുള്ള ഒരു ചർമ്മമാണ് നമ്മൾ നടക്കുമ്പോഴും അല്ലെങ്കിൽ ഓടുമ്പോഴും ചാടുമ്പോഴൊക്കെ ഒരു ഷോക്ക് അബ്സോർബർ ആയിട്ട് ഒരു കുഷൻ പോലെ ആക്ട് ചെയ്യുന്ന ഒരു ടിഷ്യൂ ആണിത് ഇത് ഹീൽ മുതൽ അതായത് ഉപ്പൂറ്റി മുതൽ കാൽ അടിവശം വരെ ഇത് നീണ്ടു നിൽക്കുന്നുണ്ട് ഈ ഒരു കട്ടിയായിട്ടുള്ള ഒരു ഫൈബ്രസ് ടിഷ്യൂ രാവിലെ എണീറ്റാൽ ഉടനെ കാല് നിലത്ത് കുത്താൻ വയ്യ നല്ല കുത്തി പറിക്കുന്ന വേദനയാണ് പക്ഷെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പം അത് ശരിയാകുന്നുണ്ട് ഒരു പ്രശ്നം ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്നുണ്ട് അത് ചെറുപ്പക്കാരെ പ്രായമുള്ളവരോ എന്നില്ല കാൽ പാദത്തിന് അല്ലെങ്കിൽ ഉപ്പൂറ്റിക്ക് ഉണ്ടാക്കുന്ന വേദന അതിന് കാരണമായിട്ടുള്ള പ്ലാന്റർ ഫിഷൈറ്റിസ് ഇതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത് ഞാൻ ഡോക്ടർ ഹിബാനാസർ സീനിയർ ഹോമിയോപതി കൺസൾട്ടന്റ് ഒലിവ് ഹോമിയോപ്പതി കിഴ്ശേരി മലപ്പുറം ഇതൊരു സാധാരണമായിട്ടുള്ള ഒരു രോഗമാണ് പ്ലാന്റർ ഫിഷ്യ ഇത് കാൽപാദത്തിന് സംരക്ഷിക്കുന്ന ഒരു കട്ടി കൂടിയിട്ടുള്ള ഒരു ചർമ്മമാണ് നമ്മൾ നടക്കുമ്പോഴും അല്ലെങ്കിൽ ഓടുമ്പോഴും ചാടുമ്പോഴൊക്കെ ഒരു ഷോക്ക് അബ്സോർബർ ആയിട്ട് ഒരു കുഷൻ പോലെ ആക്ട് ചെയ്യുന്ന ഒരു ടിഷ്യു ആണിത് ഇത് ഹീൽ മുതൽ അതായത് ഉപ്പൂറ്റി മുതൽ കാൽ അടിവശം വരെ ഇത് നീണ്ടു നിൽക്കുന്നുണ്ട് ഈ ഒരു കട്ടിയായിട്ടുള്ള ഒരു ഫൈബർസ് ടിഷ്യൂ എന്തെങ്കിലും ഒരു റീസൺ കാരണം വീക്കം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കേടുപാടുകളൊക്കെ സംഭവിക്കുമ്പോഴാണ് ആ ഒരു വേദന അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് സ്പോർട്സ് ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളിൽ ഡാൻസ് ചെയ്യുന്ന ആളുകളിൽ അതുപോലെ തന്നെ ഹാർഡായിട്ടുള്ള സെർഫസിൽ ചെരുപ്പൊന്നൂടാതെ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ ഹൈ ഹീൽസ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകളിൽ അമിതവണ്ണം ഡയബറ്റീസ് തൈറോയിഡ് അതുപോലെ തന്നെ വാതു സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉള്ള ആളുകളിലൊക്കെ ഇത് കണ്ടുവരാറുണ്ട് ചിലപ്പോൾ കാലിന് ഇങ്ങനെ ഒരു ഓവർ സ്ട്രെസ്സ് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ടിഷ്യൂ ആ ഒരു ഫേഷ്യ വലിഞ്ഞു മുറുകി ഹീൽ ബോണ്ട് അവിടെ ഒരു എക്സ്ട്രാ ഒരു ബോണി ഗ്രോത്ത് വരുന്നതായിട്ട് കാണാം അതിനാണ് കൽക്കേഡിയൽ സ്പെർ എന്ന് പറയും അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കുത്തിപ്പറിക്കുന്ന വേദന അവർക്ക് അനുഭവപ്പെടാറുണ്ട് ഇതിന്റെ പ്രധാന ലക്ഷണമായിട്ട് പറയുന്നത് രാവിലെ ഒന്ന് എണീറ്റാൽ ഉടനെ കാല് കുത്തുമ്പോഴുണ്ടാവുന്ന വേദന കാല് നിലത്ത് കുത്തുമ്പോൾ ഭയങ്കര കുത്തിപ്പറിക്കുന്ന വേദന ഒരു കടച്ചിൽ ഒരു ഭയങ്കര വെയിറ്റ് ഹെവിനെസ് ഒക്കെ പോലെ അവർക്ക് ഫീൽ ചെയ്യാറുണ്ട് പക്ഷെ കുറച്ചൊന്ന് നടന്നു കഴിഞ്ഞാൽ അത് റെഡിയാകും അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുമ്പോഴോ നിൽക്കുമ്പോഴൊക്കെ ഈ വേദന പിന്നെ വരാറുണ്ട് അല്ലെങ്കിൽ ഒരുപാട് നേരം റെസ്റ്റ് എടുത്ത് എണീക്കുന്ന സമയത്തും നല്ല വേദന അനുഭവപ്പെടാറുണ്ട് വേദന എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഉപ്പൂച്ചിയുടെ ഹീലിന്റെ ആ ഭാഗത്തായിരിക്കും വേദന ചിലപ്പം കാലിൻ്റെ അടിവശം അതായത് വിരലിൻ്റെ താഴ്ഭാഗം വരെ വേദന വരുന്നതായിട്ടും കാണാറുണ്ട് ഉപ്പൂച്ചിയുടെ ആ ഭാഗത്ത് വീക്കും ഉണ്ടാകാം മാത്രല്ല കാലം ഇങ്ങനെ മടക്കുന്ന സമയത്തൊക്കെ നല്ല വേദനയായിരിക്കും മിക്കവാറും ഇവർ വിരല് യൂസ് ചെയ്ത് ഹീല് നിലത്ത് കുത്താതെ വിരല് യൂസ് ചെയ്തിട്ടാവും അവർ നടക്കാറ് വേദന കാരണം ഈ വേദനയുള്ള ഉള്ള ആളുകൾ രാത്രി സമയങ്ങളിൽ സ്പ്രിന്റ് യൂസ് ചെയ്തിട്ട് കിടക്കുന്നതാവും നല്ലത് അതുപോലെ തന്നെ ഷൂയുടെ അകത്ത് എന്തെങ്കിലും ഒരു കുഷൻ ഈ കുഷിനൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യാതെ ഇടയ്ക്ക് കാലിന് ഒരു റെസ്റ്റ് കൊടുക്കുക അല്ലെങ്കിൽ ഒരുപാട് നടക്കുന്ന സമയത്ത് ചെറിയ ചെറിയ സ്റ്റെപ്സ് മാത്രം യൂസ് ചെയ്യുക നടക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള ചെരുപ്പോ ഷൂവോ യൂസ് ചെയ്യുക വെയിറ്റുള്ള ആളുകൾ അവരുടെ വെയിറ്റ് കൺട്രോൾ ചെയ്യുക നല്ല രീതിയിൽ റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വീട്ടിൽ നിങ്ങൾക്ക് ഐസ് മസാജും ചെയ്യാവുന്നതാണ് ഒരു ചെറിയ ഐസ് എടുത്തിട്ട് അത് വേദനയുള്ള ഉള്ള ഭാഗത്ത് ഒരു വട്ടത്തിൽ സെർക്യുലാർ മോഷനിൽ അഞ്ചോ പത്തോ മിനിറ്റ് മസാജ് ചെയ്യാം അല്ലെങ്കിൽ ഒരു ബൗളിൽ കുറച്ച് വെള്ളത്തിൽ ഐസ് ഇടുക എന്നിട്ട് കാല് വേദനുള്ള കാലൊന്ന് മുക്കി വെക്കുക മുക്കി വെക്കുന്ന സമയത്ത് വിരലുകൾ കവർ ചെയ്യുന്ന നല്ലതാണ് അല്ലെങ്കിൽ വിരലുകൾ പുറത്ത് വെച്ചിട്ട് ആ ഒരു ഉപ്പുറ്റിയുടെ ഭാഗം മാത്രം മുക്കി വെക്കുക പിന്നെ കോൺട്രാസ്റ്റ് ബാത്ത് ചെയ്യാം അതായത് ഒരു ബൗളിൽ ചൂടുവെള്ളം ഒരു ബൗളിൽ തണുത്ത വെള്ളം എന്നിട്ട് എഫക്റ്റ് ആയിട്ടുള്ള കാല് മാറി മാറി ഡിപ്പ് ചെയ്യുക വീട്ടിൽ ചെയ്യാവുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസിനെ പറ്റിയിട്ടും പറയാം ഒന്നാമത് ടവൽ കേൾസ് അതായത് ഒരു ടവല് നിലത്തി വിരിക്കുക എന്നിട്ട് വേദനയുള്ള കാല് ആ ടവല് വെച്ചിട്ട് കാലിൻ്റെ വരലുകൾ യൂസ് ചെയ്തിട്ട് അതിങ്ങനെ ചുരുട്ടി കൊണ്ടുവരിക വേറൊരു എക്സസൈസ് ഒരു ടവല് റോൾ ചെയ്ത് നിലത്തി വെക്കുക എന്നിട്ട് ഒരു എന്നിട്ടൊരു മുട്ട് മടക്കി ആ കാല് ആ ടവൽ മേൽ പ്രസ് ചെയ്ത് കൊടുക്കുക എന്നിട്ട് മറ്റേ കാല് ബാക്കിൽ നീട്ടി വെക്കുക എന്നിട്ട് ബോഡിനെ മുന്നോട്ടേക്ക് പുഷ് ചെയ്യുക ഈ ഒരു എക്സസൈസും നിങ്ങൾക്ക് ആയിട്ട് ചെയ്യാം പിന്നെ ഉള്ളതാണ് ഹീൽ റേസ് അതായത് ഒരു സ്റ്റെപ്പിന്റെ അവിടെ നിന്നിട്ട് ഒന്ന് ഹോൾഡ് കൈ എവിടെയെങ്കിലും പിടിച്ച് ഹോൾഡ് ചെയ്തിട്ട് കാൽ വിരലുകൾ യൂസ് ചെയ്തിട്ട് ബോഡി മുകളിലോട്ടേക്ക് പുഷ് ചെയ്യുക എന്നിട്ട് താഴ്ത്തുക വീണ്ടും പുഷ് ചെയ്യുക ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ചെയ്യാം അടുത്തത് കാലിൻ്റെ വിരലുകൾ ബാക്കോട്ടേക്ക് മടക്കി വെക്കുക എന്നിട്ട് അർച്ചിൻ്റെ ഭാഗത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക പിന്നെയുള്ളത് ഉള്ളത് കാലിൻ്റെ അടിഭാഗത്ത് ഒരു ബോട്ടിൽ ബോട്ടിൽ യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബോൾ യൂസ് ചെയ്യുക എന്നിട്ട് കാൽ കാലതിന് മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റോൾ ചെയ്യുക അടുത്തത് കോയിൻ പിക്ക് ആണ് ചെറിയൊരു ബൗൾ നിലത്തി വെക്കുക കോയിൻസോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കല്ലുകളോ എന്തെങ്കിലും വെച്ചിട്ട് കാലിൻ്റെ വിരൽ ഉപയോഗിച്ച് അത് പിക്ക് ചെയ്തിട്ട് ആ കപ്പിലേക്ക് ഇടുക പിന്നെ അടുത്തതാണ് ടോട്ടാ അതായത് കാല് നിലത്ത് വയ്ക്കുക എന്നിട്ട് കാലിൻ്റെ തള്ളവിരൽ മാത്രം നിലത്ത് പ്രസ് ചെയ്യുക ബാക്കി വിരലുകളൊക്കെ മുകളിലോട്ടേക്ക് വെക്കുക എന്നിട്ട് പ്രസ് ചെയ്തിട്ടുള്ള തള്ളവിരൽ മാത്രം നിലത്തിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക അതേപോലെ തന്നെ നേരെ തിരിച്ച് ചെയ്യുക അതായത് നാല് വിരലുകൾ നിലത്ത് പ്രസ് ചെയ്യുക തള്ളവിരൽ മുകളിലോട്ടേക്കും വെക്കുക എന്നിട്ട് നാല് വിരലുകൾ നിലത്തിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് എക്സസൈസുകളാണ് നിങ്ങൾക്ക് വീട്ടിൽ ഇത് എന്തായാലും ട്രൈ ചെയ്യാം നല്ല റിലീഫ് കിട്ടും ഒപ്പം പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ് എടുക്കുക നമുക്ക് ഹോമിയോപ്പതിയിൽ ഇതെങ്കിലും എഫക്റ്റീവ് ആയിട്ടുള്ള മരുന്നുകളുണ്ട് ഓരോ ആളുകളുടെ സിംറ്റംസ് ബേസ് ചെയ്തിട്ടുള്ള മെഡിസിൻസ് ഉണ്ട് കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്ട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം താങ്ക്